Hi, welcome to Anjali's Food Court. ഇന്ന് നമ്മൾക്കൊരു അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അതുപോലെ തന്നെ കയ്പ്പൊക്കെ മാറ്റാനുള്ള ട്രിക്കൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നല്ല നാരങ്ങ അച്ചാർ കയ്പ്പില്ലാതെ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ അതാ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള നാരങ്ങയാണ്. നല്ല വലിപ്പമുള്ള നാരങ്ങ കേട്ടോ. ഒടിച്ചു കുത്തി നാരങ്ങ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇത് വെള്ളം ഉണ്ടാക്കാനാണെങ്കിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ ഒരു 4-5 പേർക്ക് നന്നായിട്ട് സമൃദ്ധിയായിട്ട് വെള്ളം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത്രയും വലിപ്പമുള്ള നാരങ്ങ വെച്ചിട്ട് നമുക്ക് നല്ല ഈസി ആയിട്ടൊരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ കൂടെ കാത്തുമ്മയും കൂടെ ഉണ്ട് കേട്ടോ, ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്നാണത് പഴുക്കുക പഴുക്കുക വെച്ചിട്ടാണ് അവൾ കാത്തൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇത് നന്നായി കഴുകി വൃത്തിയാക്കണം. നിലത്ത് മുട്ടിയിട്ട് നാരങ്ങ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല മണ്ണൊക്കെ ഉണ്ട്, ചെളി മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതൊരു ടാസ്ക്കാണ്. ഇനി കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരു 10 നാരങ്ങ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. 3 6 നാരങ്ങ, സോറി 10 അല്ല, ബാക്കിയുള്ള ഞാൻ വെള്ളം കലക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അത് നന്നായി കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കുക കേട്ടോ. ഉപ്പിട്ടിട്ടാണ് തിളപ്പിക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ചെടുത്തു. അതിനുശേഷം നന്നായിട്ട് ഒരു 4 5 കഷ്ണങ്ങളാക്കിയിട്ട്, ചെറിയ കഷ്ണമാണ് നിങ്ങൾക്ക് ആവശ്യം വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെറുതാക്കിയിട്ട് നുറുക്കുക. അപ്പോൾ ഇതിൻ്റെ അല്ലി നന്നായിട്ടിങ്ങനെ വേവ് കൂടുമ്പോൾ പ്ലീനാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അധിക നേരം വെള്ളത്തിലിട്ടിട്ട് അങ്ങോട്ട് വേവിക്കാൻ നിൽക്കണ്ട കേട്ടോ. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു പാകം, മുറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പാകം. നന്നായി അങ്ങോട്ട് ഞെങ്ങുന്നുണ്ടെങ്കിൽ ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ തല്ലിയൊക്കെ ഇങ്ങനെ പ്ലീനായി പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കടായിയോ ചീനച്ചട്ടിയോ ഒക്കെ അടുപ്പത്ത് വെക്കുക. അത് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഏത് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ കടുകെണ്ണയോ അതുപോലെ തന്നെ എന്താ പറയുക ഗോൾഡ് വിന്നർ ഓയിലോ എന്താ നിങ്ങൾക്ക് ഇഷ്ടം വെച്ചെങ്കിൽ ആ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടുക്, ഉലുവ ആ വക സംഭവങ്ങളൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പം ഞാൻ ഒരു അര ടീസ്പൂണോളം കടുകും കാൽ ടീസ്പൂണോളം ഉലുവയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, അതുപോലെ തന്നെ സാധാ മുളക് പൊടിയും 1 ടീസ്പൂൺ, രണ്ടും ഒരേ അളവിലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അധികം എരിവ് വേണ്ട വെച്ചാൽ കാശ്മീരി മുളക് പൊടി കൂടുതൽ ചേർത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് എന്താ പറയുക ശർക്കര പാനിയില്ലേ, പാവല്ല, അത് ചേർത്ത് കൊടുത്തു. ഒറ്റച്ച് ശർക്കര അര കപ്പ് വെള്ളത്തിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്ത് കേട്ടോ. പിന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പം തന്നെ ഇതാ ഇതുപോലെ അങ്ങോട്ട് നല്ലൊരു കളറായി കിട്ടും. ഇനി അതൊന്ന് ചൂടായി വരിക, തിളപ്പിക്കല, ചൂടായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച എന്ത് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുക. നമുക്കിത് മധുര അച്ചാറാക്കിയിട്ട് എടുക്കണം വെച്ചെങ്കിൽ ഇതിൽ നമ്മളുടെ ഡേറ്റ്സും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഡേറ്റ്സ് ഒന്ന് വെള്ളത്തിലൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തിട്ടിട്ട് അതും ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബിരിയാണിയുടെ കൂടെ കിട്ടുന്ന അച്ചാറ് പോലെ തന്നെ ആക്കിയിട്ട്. അപ്പം ഞാനിപ്പോൾ വെറുതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇളം മധുരമുള്ളൊരു അച്ചാറാണ് കേട്ടോ അത്. നല്ല മധുരം വേണമെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് ശർക്കര കൂട്ടി കൊടുക്കുക. സാധാരണ അച്ചാറല്ല, ഒരു സ്പെഷ്യൽ അച്ചാറാണ്. ഒരു നോർത്ത് ഇന്ത്യൻ ടൈപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് നോർത്ത് ഇന്ത്യൻ ഒരു ഷോർട്ട് വീഡിയോ ആണ് ഇത് കിട്ടിയത് കേട്ടോ. നല്ല കയ്പുള്ള നാരങ്ങയും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇനി ലാസ്റ്റ് ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉപയോഗിച്ചത് ഗോൾഡ് വിന്നർ ഓയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാം, നല്ലെണ്ണ മാത്രം ഉപയോഗിക്കാം. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. Thank.